ഇരുപത്തിമൂന്ന് കിലോയോളം കഞ്ചാവുമായി കുപ്രസിദ്ധ മയക്കുമരുന്ന് കടത്തുകാരനെ കൊടകരയിൽ നിന്നും പോലീസ് പിടികൂടി. മാള പൂപ്പത്തി സ്വദേശി അറുപത്തിയാറ് വയസ്സുള്ള നെടുമ്പറമ്പിൽ വീട്ടിൽ ഷാജി എന്ന പൂപ്പത്തി ഷാജിയെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൊടകരയിൽ നിന്നും പിടികൂടിയത്. കൊടകരയിൽ വന്നിറങ്ങി ഓട്ടോറിക്ഷ കാത്തു നിൽക്കവെയാണ് ഷാജിയെ പോലീസ് സംഘം പിടികൂടിയത്. ഷോൾഡർ ബാഗും മറ്റൊരു വലിയ ബാഗുമായി നിൽക്കുകയായിരുന്നു ഇയാൾ. പോലീസിനെ കണ്ട് ബാഗുകളുമായി ഒളിക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ലഹരിക്കടത്തു സംഘത്തിലെ അംഗമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും വിവിധ സ്റ്റേഷനുകളിലായി ഇയാൾക്ക് അൻപതിലേറെ കേസുകൾ ഉണ്ടെന്നും പോലീസ് പറഞ്ഞു. Crime branch D Y S P Ullas Kumar M, Chalakudy C I Sajeev M K, Kodakara C I Das P K, sub ഇൻസ്പെക്ടർമാരായ പ്രദീപൻ, V P Aristotle, Rejimon N S, DANSAF അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, Sheeba Ashokan, Reji A U, Binu M J, Shijo Thomas, Kodakara സ്റ്റേഷനിലെ A S I Saju Paulose, Benny K P, senior C P O Pratheesh P A, cyber cell ഉദ്യോഗസ്ഥരായ സനൂപ്, സിൽജോ, special branch officer Vimal എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.